പുതിയ മൾട്ടി സ്റ്റേറ്റ് സംഘങ്ങൾക്ക് നാലു മാസത്തിനുള്ളിൽ അനുമതി. വിശദാംശങ്ങളിലേക്ക് കടക്കാം Moonamvazhi ന്യൂസ് അപ്ഡേറ്റ്സിലൂടെ. പുതിയ മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങൾ രജിസ്റ്റർ ചെയ്യാനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ ലഘൂകരിച്ചു. അപേക്ഷ ലഭിച്ചു കഴിഞ്ഞാൽ മൂന്നോ നാലോ മാസത്തിനുള്ളിൽ നടപടികൾ പൂർത്തിയാക്കണമെന്നാണ് നിർദ്ദേശം. അപേക്ഷയ്ക്കൊപ്പം കൂടുതൽ രേഖകൾ ആവശ്യമെങ്കിലോ നൽകിയ അപേക്ഷകളിൽ അവ്യക്തത ഉണ്ടെങ്കിലോ രണ്ടു മാസം കൂടി സമയം നീട്ടും. അപേക്ഷിക്കുന്നത് മുതൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നൽകുന്നത് വരെയുള്ള എല്ലാ നടപടികളും കേന്ദ്ര സഹകരണ സംഘം രജിസ്ട്രാർ ഓഫീസ് ഓൺലൈനായി ക്രമീകരിച്ചിട്ടുണ്ട്. ക്രെഡിറ്റ് സംഘങ്ങൾക്ക് രജിസ്ട്രേഷൻ ലഭിക്കണമെങ്കിൽ ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണോ പ്രവർത്തന പരിധിയുള്ളത് ആ സംസ്ഥാനങ്ങളിലെ സഹകരണ സംഘം രജിസ്ട്രാർമാരുടെ എൻ ഒ സി വേണമെന്ന വ്യവസ്ഥയിൽ കേന്ദ്രം മാറ്റം വരുത്തിയിട്ടില്ല. ഈ രേഖയുടെ പകർപ്പ് നൽകിയാലും അംഗീകരിക്കില്ല. യഥാർത്ഥ രേഖ തന്നെ ഹാജരാക്കേണ്ടതുണ്ട്. നിലവിലെ സംഘങ്ങൾ മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിലോ കേന്ദ്രഭരണ പ്രദേശങ്ങളിലോ പ്രവർത്തന പരിധി വ്യാപിപ്പിക്കുകയാണെങ്കിലും സഹകരണ സംഘം രജിസ്ട്രാറുടെ എതിർപ്പില്ലാ രേഖ വേണ്ടതുണ്ട്. തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന സംഘത്തിന്റെ പ്രവർത്തനത്തിനായി സ്വരൂപിച്ച പണം ബാങ്കിൽ നിക്ഷേപിച്ചതിന്റെ രേഖ, സംഘം വിജയകരമായി പ്രവർത്തിക്കാൻ ലക്ഷ്യമിടുന്നത് ബോധ്യപ്പെടുത്തുന്ന പദ്ധതി രേഖ, ബൈലോയുടെ നാല് യഥാർത്ഥ കോപ്പി എന്നിവയെല്ലാം ഓൺലൈൻ അപേക്ഷയ്ക്കൊപ്പം നൽകേണ്ടതുണ്ട്. ഓരോ സംസ്ഥാനത്തും കുറഞ്ഞത് അൻപത് അംഗങ്ങളെങ്കിലും ഉണ്ടാകേണ്ടതുണ്ട്. ഈ അംഗങ്ങളുടെ പേരും വിലാസവും അടങ്ങുന്ന പട്ടിക കേന്ദ്ര രജിസ്ട്രാർക്ക് നൽകണം. പുതിയ മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘം രൂപീകരിക്കുന്നതിനുള്ള അപേക്ഷയുടെ മാതൃക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏറെ നാളായി പുതിയ സംഘങ്ങൾക്ക്, പ്രത്യേകിച്ച് ക്രെഡിറ്റ് സഹകരണ സംഘങ്ങൾക്ക് അനുമതി നൽകിയിരുന്നില്ല. മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘം നിയമത്തിൽ ഭേദഗതി വരുത്തിയതോടെയാണ് രജിസ്ട്രേഷൻ നടപടികളും പുനരാരംഭിച്ചത്. കേരളത്തിൽ നിന്ന് നാൽപ്പത് ഗ്രൂപ്പുകൾ മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘം തുടങ്ങാൻ തയ്യാറെടുക്കുന്നുണ്ടെന്നാണ് വാർത്ത.